പാലക്കാട്ടെ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിന്റെ അവസാന ഘട്ടത്തിൽ കൽപ്പാത്തി രഥോത്സവമൊക്കെ എല്ലാ പാർട്ടികളും അങ്ങനെ ആഘോഷിക്കുന്ന ഒരു വേളയിൽ ഇരുട്ടി വെളുക്കുമ്പോഴാണ് ഒരു CONGRESS വേദിയിലേക്ക് അതുവരെ സി പി എമ്മിലേക്ക് പോകുമെന്ന വലിയ വാദങ്ങൾ ഉയർന്ന, തൊണ്ണൂറ് ശതമാനവും സി പി എമ്മിനൊപ്പം നിൽക്കുമെന്ന പത്രവാർത്തകളും മറ്റ് മാധ്യമ വാർത്തകളും പുറത്തു വന്ന, ക്രിസ്റ്റൽ ക്ലിയർ എന്ന ഇടതുപക്ഷ നേതാവായ എ കെ ബാലനും എം ബി രാജേഷുമൊക്കെ വാഴ്ത്തിപ്പാടിയ സന്ദീപ് വാര്യർ CONGRESS വേദിയിലേക്ക് കടന്നു വരുന്നു. അതൊരു വല്ലാത്ത സർപ്രൈസ് എൻട്രി ആയിരുന്നു. അത് CONGRESS ഇന് ഇപ്പോൾ പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ ലഭിച്ചിട്ടുള്ള മൃഗീയ ഭൂരിപക്ഷത്തിന് പതിനെണ്ണായിരത്തിലധികമുള്ള ഭൂരിപക്ഷം നേടിക്കൊടുത്തതിൽ സന്ദീപ് വാര്യർ എന്ന BJP യുടെ പ്രാദേശിക നേതാവിന് അവിടുത്തെ സാധാരണക്കാരായ ജനങ്ങളുമായുള്ള ബന്ധത്തിൽ വലിയ സാധ്യത ഉണ്ട്, ബന്ധത്തിൽ വലിയ പ്രാധാന്യമുണ്ട് എന്നുള്ള വാർത്തകളായിരുന്നു പിന്നീട് വന്നത്. അദ്ദേഹത്തിന് തൊട്ടു പിന്നാലെ നഗരസഭയിൽ ഇപ്പോൾ BJP യുടെ സംസ്ഥാന നേതൃത്വത്തോട് വലിയ എതിർപ്പുള്ള ആറ് കൗൺസിലർമാരും പുറകിൽ വരുന്നു എന്ന വാർത്ത വന്നിരുന്നു. പിന്നീട് നഗരസഭയിൽ BJP നേതാക്കന്മാർ തമ്മിൽ ഏറ്റുമുട്ടലുണ്ടാകുന്നു. അങ്ങനെ പാലക്കാട് നഗരസഭയിലും പാലക്കാട് ജില്ലയിലുമുള്ള ജില്ലാ നേതൃത്വവും സംസ്ഥാന നേതൃത്വവും തമ്മിലൊക്കെ വലിയ പടലപ്പിണക്കങ്ങൾ ഉണ്ട് എന്ന വാർത്തകൾ നിരന്തരം വന്നുകൊണ്ടേയിരിക്കുന്നു. പിന്നീട് കൊച്ചിയിൽ വെച്ച് നടന്ന നേതൃയോഗത്തിൽ പല നേതാക്കന്മാരും പങ്കെടുക്കാതെ ഇരിക്കുന്നു. ഈ സാഹചര്യങ്ങളൊക്കെ സജീവമായി നിൽക്കവെയാണ് ഇപ്പോൾ സന്ദീപ് വാര്യരേക്കാൾ കുറച്ചുകൂടി ശക്തനായ മറ്റൊരു നേതാവ് BJP വിട്ട് CONGRESS ഇലേക്ക് വരുന്നു എന്ന വാർത്തകൾ ശക്തമാകുന്നത്. അതായത് സന്ദീപ് വാര്യർ BJP യുടെ മുൻനിര നേതാക്കന്മാരിൽ ഏറ്റവും ശക്തനായ നേതാവാണ്, BJP യുടെ പ്രചാരകന്മാരിൽ ഏറ്റവും ശ്രദ്ധേയനായ നേതാവാണ്. സ്വാഭാവികമായും സന്ദീപ് വാര്യർ CONGRESS ഇലേക്ക് വരുമ്പോൾ പാലക്കാട്ടെ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് CONGRESS ഇൽ നിന്ന പല നേതാക്കന്മാരും BJP യിലേക്ക് പോയപ്പോൾ അത് വലിയ വാർത്തയാകാതെ ഇരിക്കുകയും BJP നേതാവായ സന്ദീപ് വാര്യർ CONGRESS ഇലേക്ക് വന്നപ്പോൾ അത് വാർത്തയാകുകയും ചെയ്തതിന് രണ്ട് പ്രധാന കാരണങ്ങളുണ്ട്. ഒന്ന്, BJP യിൽ നിന്ന് CONGRESS ഇലേക്ക് വരുന്ന നേതാക്കന്മാരുടെ എണ്ണം അങ്ങനെ വലിയ തോതിലില്ല CONGRESSുമായി താരതമ്യം ചെയ്യുമ്പോൾ. അത് മാത്രമല്ല, അങ്ങനെ വന്ന നേതാവാകട്ടെ BJP യിലെ ഏറ്റവും ശക്തനായ നേതാക്കന്മാരിൽ ഒരാളുമാണ്. ഇനി സന്ദീപ് വാര്യരേക്കാൾ കുറച്ചുകൂടി ശക്തനായ ഒരു നേതാവ് BJP യിൽ നിന്ന് CONGRESS ഇലേക്ക് വരുന്നു എന്ന വാർത്തയ്ക്കാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ പ്രാധാന്യമുള്ളത്. അതിന് ചില സൂചനകൾ തരുന്നുണ്ട്. ആ സൂചനകൾ കൂട്ടി വായിക്കുമ്പോൾ ചില ശക്തമായ ഊഹാപോഹങ്ങൾ പറയേണ്ടതായി വരും. ആ സൂചനകൾ ഇങ്ങനെയാണ്. അതായത് നിയമസഭാ തെരഞ്ഞെടുപ്പിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിലും NDA സ്ഥാനാർത്ഥിയായി മത്സരിച്ച നേതാവ്, മത്സരിച്ച ഇടങ്ങളിലെല്ലാം വ്യക്തമായ വോട്ട് വർധനവിലേക്ക് പാർട്ടിയെ ഉയർത്തിക്കൊണ്ടുവന്ന നേതാവ്, കാലങ്ങളായി ആർ എസ് എസിനോട് ചേർന്ന് നിന്ന് പ്രവർത്തിക്കുന്ന നേതാവ്, BJP യുടെ സംസ്ഥാന അധ്യക്ഷ പദവിയിലേക്ക് പലതവണ പരിഗണിച്ചിട്ടുള്ള നേതാവ്, ഇങ്ങനെ ഈ മൂന്ന് സാധ്യതകൾ പരിശോധിക്കുമ്പോൾ, ഈ മൂന്ന് സാധ്യതകൾ പരിഗണിക്കുമ്പോൾ BJP യുടെ ഏറ്റവും ശ്രദ്ധേയനായ സന്ദീപ് വാര്യരേക്കാൾ സന്ദീപ് വാര്യരേക്കാൾ മുമ്പ് ആ BJP യുടെ മുഖമായി നിന്നിരുന്ന ഒരു പ്രധാനപ്പെട്ട നേതാവ് എന്ന തരത്തിലേക്കൊക്കെ ചിത്രങ്ങൾ കൂട്ടി വായിക്കുമ്പോൾ അവിടെ എത്തി നിൽക്കുന്ന ഒരു ഊഹം എന്ന് പറയുന്നത് അത് MT RAMESH ഇന്റെ പേരാണ്. അത്തരത്തിൽ പറയാൻ കാരണം MT RAMESH പലതവണ നിയമസഭയിലേക്കും ലോക്സഭയിലേക്കുമൊക്കെ BJP പ്രതിനിധിയായി, NDA പ്രതിനിധിയായി മത്സരിച്ചതാണ്. മത്സരിച്ച സമയത്തെല്ലാം ഇടതുപക്ഷത്തിന്റെയും CONGRESS ഇന്റെയും ഒക്കെ കോട്ട ഇടങ്ങളിൽ നിന്ന് BJP ക്ക് വ്യക്തമായ രീതിയിലുള്ള വോട്ട് വർധനവ് നേടിക്കൊടുത്ത നേതാവാണ്. അപ്പോ ആ ഒന്നാമത്തെ സൂചനയോട് ചേർന്ന് നിൽക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട നേതാവിൽ ഒരാൾ MT RAMESH ആണ്. ഇനി രണ്ടാമത്തേത് പലതവണ സംസ്ഥാന അധ്യക്ഷ പദവിയിലേക്ക് അദ്ദേഹത്തെ പരിഗണിച്ചു എന്നുള്ളതാണ്. അതായത് K SURENDRAN എ രണ്ടായിരത്തി ഇരുപതിൽ സംസ്ഥാന അധ്യക്ഷനാക്കുന്ന സമയത്തും അതിനോടൊപ്പം വി മുരളീധരനെ സംസ്ഥാന അധ്യക്ഷനാക്കുന്ന സമയത്ത് വി മുരളീധരന്റെ പേര് പരിഗണിക്കുന്ന സമയത്തും MT RAMESH ഇന്റെ പേരുകൾ പരിഗണിച്ചിരുന്നു. മൂന്നാമത് ആർ എസ് എസുമായി വലിയ ബന്ധം പുലർത്തുന്ന BJP യിലെ നിലവിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കന്മാരിൽ ഒരാളാണ് MT RAMESH. അങ്ങനെ ഈ മൂന്ന് സൂചനകളും ചേർന്ന് നിൽക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട നേതാവ് എന്ന രീതിയിൽ MT RAMESH ഇനെ പരിഗണിക്കാം. കൂടാതെ കൊച്ചിയിൽ വെച്ച് നടന്ന നേതൃയോഗത്തിൽ പാർട്ടിയുടെ സംസ്ഥാന നേതൃത്വവുമായുള്ള എതിർപ്പിനെ തുടർന്ന് കൊച്ചി നേതൃയോഗത്തിൽ പങ്കെടുക്കാതെ ഇരിക്കുകയും ചെയ്തിട്ടുണ്ട് MT RAMESH. CONGRESS ഇന്റെ മുതിർന്ന നേതാക്കന്മാരുമായി ഈ പറയുന്ന സൂചനയിൽ ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ള ഈ നേതാവ്, അത് MT RAMESH ആവാം, അല്ലാതെ ഇരിക്കാം, ആ നേതാവ് CONGRESS ഉമായി ചർച്ച നടത്തി എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. അതിനോടൊപ്പം തന്നെ K SURENDRAN ഉമായി അങ്ങനെ വലിയ സ്വരച്ചേർച്ചയിലൊന്നുമല്ല MT RAMESH എന്നതും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അങ്ങനെ ഈ മൂന്ന് സൂചനകളും രണ്ട് സന്ദർഭങ്ങളും കൂട്ടി വായിക്കുമ്പോൾ MT RAMESഹിലേക്കാണ് ആ വിരൽ കൃത്യമായി ചൂണ്ടുന്നത്. ഇനി ആ സൂചനകൾ ചൂണ്ടിക്കാട്ടുന്നത് കൃത്യമായി MT RAMESഹിലേക്കാണ് എങ്കിൽ അതും CONGRESS ഇന് ഒരു വലിയ നേട്ടം തന്നെയാണ്. കാലങ്ങളായി BJP മുഖമായി NDA സ്ഥാനാർത്ഥിയായി പലയിടങ്ങളിലും മത്സരിച്ച് കൃത്യമായ വോട്ട് വർധനവ് നേടിക്കൊടുത്ത ഏറ്റവും ശക്തനായ നേതാവാണ് MT RAMESH. സൗമ്യനായ മുഖമാണ് MT RAMESH. അങ്ങനെ സന്ദീപ് വാര്യരെ പോലെ തന്നെ, അല്ലെങ്കിൽ സന്ദീപ് വാര്യരെക്കാൾ ഒരു പിടി മുൻപിൽ, സന്ദീപ് വാര്യരെക്കാൾ മുമ്പ് രാഷ്ട്രീയ പ്രവർത്തനം ആരംഭിച്ച കാലങ്ങളായി BJP സീറ്റിൽ മത്സരിച്ചു കൊണ്ടിരിക്കുന്ന, NDA സീറ്റിൽ മത്സരിച്ചു കൊണ്ടിരിക്കുന്ന MT RAMESH CONGRESSിലേക്ക് വരുമ്പോൾ ഇപ്പോൾ നിലവിലുള്ള പാലക്കാട്ടെ പൊളിറ്റിക്കൽ സ്ട്രൈക്കിനേക്കാൾ കുറച്ചുകൂടി മികച്ച ഒരു പൊളിറ്റിക്കൽ സ്ട്രൈക്കായി തന്നെ MT RAMESHിന്റെ CONGRESS പ്രവേശനത്തിനെ കണക്കാക്കുവാൻ സാധിക്കും. ഇനി ഏതാ MT RAMESH ആണോ എന്ന കാത്തിരിക്കേണ്ടതായുണ്ട്. അതുവരെ ഈ സൂചനകളുടെ അടിസ്ഥാനത്തിൽ നമുക്ക് കൃത്യമായ ചർച്ചകൾ നടത്താം. ആരായിരിക്കും BJP വിട്ട് CONGRESSിലേക്ക് വരുന്ന സന്ദീപ് വാര്യരേക്കാൾ ശക്തനായ മറ്റൊരു നേതാവ് എന്നുള്ള വാർത്തകൾക്ക് കാമ്പുണ്ട്, കഴമ്പുണ്ട്, കാത്തിരിക്കാം.